പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഓണം കളറാക്കാൻ വൈവിധ്യമാർന്ന ഓഫറുകളുമായി പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഓഗസ്റ്റ് 24-ന് ഞായറാഴ്ച രാവിലെ 6 മുതൽ രാത്രി 2 മണി വരെ എല്ലാ ഐറ്റംസിനും വൻ വിലക്കുറവ്. രാവിലെ 6 മുതൽ 11 വരെ നടക്കുന്ന ഹാപ്പി അവേഴ്സിൽ ഗംഭീര വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ സ്വന്തമാക്കാം.
ഓണം കളറാക്കാൻ മറ്റെവിടെയും കിട്ടാത്ത വൈവിധ്യമാർന്ന ഓഫറുകളാണ് പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ, ഫാഷൻ വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക്സ്, പഴം, പച്ചക്കറി തുടങ്ങി എല്ലാ ഐറ്റംസും ഓഫറുകളിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് 24-ന് ഞായറാഴ്ച ഉപഭോക്താക്കൾക്കായി ഗംഭീര ഓഫറുകളാണ് നെസ്റ്റോ ഒരുക്കുന്നത്. രാവിലെ 6 മണി മുതൽ രാത്രി 2 മണി വരെ ഒരു ദിവസത്തെ കിടിലൻ ഓഫർ വിൽപ്പനയിലൂടെ വൻ വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ക്രോക്കറി ഐറ്റംസ്, ഗ്രോസറി തുടങ്ങിയവയും മികച്ച ഓഫറിൽ സ്വന്തമാക്കാം. ഇലക്ട്രോണിക്സ് വിഭാഗത്തിൽ 2.5 കോടിയുടെ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
പെരിന്തൽമണ്ണയിൽ ഹാപ്പി അവേഴ്സ് നമ്മൾ 6 മണി മുതൽ 11 മണി വരെ ഹാപ്പി അവേഴ്സ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് നല്ല ഓഫേഴ്സുകളുണ്ട്. അതിൽ പ്രത്യേകം ഞാൻ എടുത്ത് പറയാനുള്ളത്, നമുക്ക് ഒനിയനൊക്കെ 18.90 വരുന്നുള്ളൂ. അതുപോലെ കൂവ 59 വരുന്നുള്ളൂ. അതുപോലെ പാംപ്യൂർ ഓയിൽ 750 മില്ലിൻ്റെ പാംപ്യൂർ ഓയിൽ 99, 5 കിലോ പഞ്ചസാര 215, കേക്കിൻ്റെ 5 കിലോ പുട്ടുപൊടി 249. അതുപോലെ ഫാഷൻസിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓഫേഴ്സുകളുണ്ട്. ടീഷർട്ടിനൊക്കെ 199 വരുന്നുള്ളൂ. അതുപോലെ നമ്മളെ ചുരിദാർ സെറ്റ് മെറ്റീരിയൽ ഐറ്റംസുകളെല്ലാം നമുക്ക് ഓഫേഴ്സുകളുണ്ട്. അതുപോലെ പ്രത്യേകം പറയാനുള്ളത്, 3 ബർണർ വരുന്ന നമ്മളെ ഗ്യാസ് സ്റ്റൗവിന് വെറും 1999 വരുന്നുള്ളൂ. അപ്പം ഈ ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
ഞായറാഴ്ച രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 11 മണിവരെ ഹാപ്പി അവേഴ്സിൽ മികച്ച ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഗംഭീര ഓഫറുകളിലൂടെ ഉപഭോക്താക്കളെ ഞെട്ടിക്കാനുള്ള ഒരുക്കത്തിലാണ് പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്.
വരുന്ന ഞായറാഴ്ച 24-ാം തീയതി പെരിന്തൽമണ്ണ നെസ്റ്റോയിൽ ഗംഭീരമായ പ്രൊമോഷൻസ്, ഒരു ദിവസത്തെ പ്രൊമോഷനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സാധാരണഗതിയിൽ 3-ഉം 4-ഉം ദിവസങ്ങളുടെ പ്രൊമോഷൻ എല്ലാം കൂടി ഒരു ദിവസത്തെ രാവിലെ 6 തൊട്ട് രാത്രി 2 മണി വരെ ഒരു സ്പെഷ്യൽ മെഗാ പ്രൊമോഷനാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഈ പ്രൊമോഷനിൽ പിന്നെ മുഴുവൻ ഐറ്റംസും, താഴെ ഫുഡും നോൺ ഫുഡും ഗ്രോസറി ഐറ്റംസും ഗാർമെൻറ്റ്സ്, ഇലക്ട്രോണിക്സ് എല്ലാ ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് ഗംഭീര വില കുറവിൽ കിട്ടും. അതിൻ്റെ കൂടെ നമുക്കൊരു ഹാപ്പി ഹവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്പെഷ്യൽ ടൈമിംഗ് പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. അത് രാവിലെ 6 തൊട്ട് വൈകുന്നേരം 11, സോറി, ഉച്ചക്ക് 11 മണി വരെ ആ ഒരു പ്രൊമോഷൻസ്. അത് കൂടുതൽ പ്രൈസ് ഓഫിൽ നമുക്ക് ആ ടൈമിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും. അതിൻ്റെ കൂടെ നമുക്ക് കളറോണം എന്ന ഒരു ഇതിൽ ഒരു പ്രൊമോഷൻസ് നമ്മൾ ഇലക്ട്രോണിക്സ് അപ്ലയൻസസിൽ നടക്കുന്നുണ്ട്. അതിൽ 500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 2.5 കോടിയോളം വരുന്ന പ്രൈസസ് കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും പങ്കാളിയാകാം. അത് നിങ്ങൾക്ക് എല്ലാവരും ഉപകാരപ്പെടും.
ഈ ഓണം നെസ്റ്റോക്കൊപ്പമായാൽ നിങ്ങളുടെ പോക്കറ്റ് കാലിയാവില്ല. നെസ്റ്റോ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓഫറുകൾ നേരിട്ട് കണ്ടാൽ അത്ഭുതപ്പെടും. ഓണം കൂടുതൽ കളറാക്കാൻ മറ്റെവിടെയും പോകണ്ട, നിങ്ങളുടെ തൊട്ടടുത്തുണ്ട് വിലക്കുറവും ഓഫറുകളും സമ്മാനങ്ങളുമായി നെസ്റ്റോ hyper market. News bureau, Perinthalmanna.